ZIYARA VISION ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തുമുള്ള മക്കാമുകളിലൂടെ മഹാന്മാരുടെ ചരിത്രങ്ങൾ തേടിയൊരു സിയാറത്ത് യാത്ര.
ഇന്നത്തെ യാത്ര മലപ്പുറം ജില്ലയിലൂടെയാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ നിന്ന് മലപ്പുറം റോഡിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല ഫാക്ടറി റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അര കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് പാലപ്പുറ ജുമാ മസ്ജിദും പള്ളിയോട് ചേർന്ന മക്കാമും കാണാൻ കഴിയും. അവിടേക്കാണ് ഇന്ന് നമ്മുടെ യാത്രയുള്ളത്.
ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനാബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ.
പാലപ്പുറ ഷഹീദ് മുഹീദ്ദീൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകളുടെ മക്കാമാണ് നമ്മുടെ ലക്ഷ്യം. ജീവിതത്തിൽ വലിയ എളിമയും ലാളിത്യവും കാത്തു സൂക്ഷിച്ച മഹാനവറുകൾ നിത്യവൃത്തിക്ക് വേണ്ടി മത്സ്യത്തൊഴിലാളിയായി ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ കാണാം. മീൻ കച്ചവടത്തിനിടയിൽ തൻ്റെ കുട്ടയിൽ നിന്നും മീൻ മോഷ്ടിക്കുന്നത് പതിവാക്കിയ ആളുകളോട് അതിനെക്കുറിച്ച് പറയുകയും അതിൻ്റെ പേരിൽ പിന്നീട് വാശിമൂത്ത ചില ആളുകൾ ചതിയിലൂടെ മഹാനവറുകളെ കൊലപ്പെടുത്തുകയുമായിരുന്നു ഉണ്ടായത് എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നിത്യവും ധാരാളം ആളുകൾ സിയാറത്തിനെത്തുന്ന നല്ലൊരു മക്കാമാണ് പാലപ്പുറം മക്കാം. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ അവിടെ എത്തുകയും അവിടെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന തവസ്സുൽ ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂവണിയുകയും ചെയ്യുമെന്ന അടിസ്ഥാനത്തിൽ എല്ലാ ആളുകളും അവിടെ വരികയും ആ തവസ്സുൽ ബൈത്ത് ചെല്ലുകയും അവിടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും മനസമാധാനത്തോടു കൂടി തിരിച്ചു പോവുകയും ചെയ്യാറുണ്ട്. കടകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവിടെ വന്ന് ദുആ ചെയ്താൽ തന്നെ വലിയ മാറ്റമുണ്ടാകാറുണ്ട് എന്ന് അനുഭവസ്ഥരായ ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്. കളവ് മുതൽ കണ്ടുകിട്ടുന്നതിന് ധാരാളം ആളുകളെത്തുകയും ഏതെങ്കിലും വസ്തു കളവ് പോയാൽ അത് ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്ന നല്ലൊരു മക്കാമാണ് മഹാനായ ഷഹീദ് മുഹീദ്ദീൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുടെ മക്കാം. രോഗശമനമടക്കമുള്ള ധാരാളം പ്രയാസങ്ങളുള്ള ആളുകൾ നിത്യമായി വരികയും അവിടെ വന്നുകൊണ്ട് യാസീനും ഫാത്തിഹയുമൊക്കെ ഓതി തവസ്സുലാക്കി ദുആ ചെയ്ത് രോഗശമനത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ വലിയ ആശ്വാസത്തോടു കൂടി തന്നെ മടങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനരുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഈ മഹാനരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും സന്തോഷം നൽകുമാറാവട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു മക്കാമിൻ്റെ വിശേഷങ്ങളുമായി മഹാന്റെ ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.